ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ പോകുന്നത് ഒരു simple short circuit protection circuit diagram ആണ് കേട്ടോ. അപ്പോൾ ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ 12 വോൾട്ട് ബാറ്ററി ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിലുള്ള രണ്ട് വയറൊക്കെ തമ്മിൽ ഷോർട്ട് ആയിട്ടുണ്ടെങ്കിൽ ആകെ കത്തി കംപ്ലൈൻറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര ഷോർട്ട് ആയാലും ഇത് കത്തി കംപ്ലൈൻറ്റ് ആവുകയൊന്നും ചെയ്യില്ല. ഈ ഒരു സർക്യൂട്ട് ഓട്ടോമാറ്റിക്കായി ഓഫ് ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നമ്മൾ കൊടുക്കുന്ന പുഷ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ആ സർക്യൂട്ട് പിന്നെ ഓട്ടോമാറ്റിക്കായി ഓൺ ആവുകയും നമുക്ക് പിന്നീട് അതിന് വർക്ക് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഷോർട്ട് ആവുന്ന ടൈമിൽ മാത്രമേ ഇത് ഓഫ് ആവുക, അല്ലാത്ത ടൈമിൽ ഇത് നല്ല രീതിക്ക് തന്നെ വർക്കാവും. അപ്പോൾ ഇനി നമുക്ക് ഈ സാധനം എങ്ങനെ ഉണ്ടാക്കേണ്ട നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആകെ ഇവിടെ ആവശ്യം വരുന്നത് നാല് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് ഒരു 12 വോൾട്ട് റിലേ ആണ്. ഇതിൽ 5 പിന്നുള്ള ഒരു റിലേ ആണ്. ഇതൊരു 12 വോൾട്ടിൻ്റെ റിലേ ആണ്. ഇതാണ് നമുക്ക് ആവശ്യം വരുന്നത്. റിലേ എടുക്കുമ്പോൾ 5 പിന്നുള്ള തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിവിടെ ഒരു പുഷ് ബട്ടണാണ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ പ്രസ് ചെയ്ത് പിടിക്കുന്ന ടൈമിൽ മാത്രം ഓണായി കിടക്കുന്ന ഒരു ബട്ടണാണ്. അപ്പോൾ ഈ ഒരു ബട്ടൺ നമുക്ക് ആവശ്യം വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു റെഡ് LED ആണ്. പിന്നെ നമുക്ക് വേറെ കളറിലുള്ള LED കൂടി വേണം. ഇതൊരു ബ്ലൂ LED ആണ്. ഇത് രണ്ട് കളർ എടുക്കുന്നത് നമുക്ക് ഓഫ് ആയാൽ അറിയാൻ വേണ്ടിയിട്ടാണ് രണ്ട് കളർ എടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു 1K resistor വേണം. 12 വോൾട്ടിലേക്ക് നേരിട്ട് ഈ ലൈറ്റ് കൊടുക്കുമ്പോൾ ഫ്യൂസായി പോകാതിരിക്കാനാണ് ഈ ഒരു 1K resistor use ചെയ്യുന്നത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിവിടെ രണ്ട് LED ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ട് നമ്മൾ ഇതേപോലെ ഇതിൻ്റെ രണ്ട് പ്ലസ് ലെഗും ഇതേപോലെ കൂട്ടി സോൾഡർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ LEDയുടെ പോസിറ്റീവ് ലെഗ് ഇതേപോലെ വളച്ചെടുത്തതിന് ശേഷം അതിലധികം വരുന്ന പീസ് കട്ട് ചെയ്തെടുക്കണം ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ട് LEDയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് ലെഗും ഈ രണ്ട് പോസിറ്റീവ് ലെഗും കൂട്ടിയിട്ട് ഇതേപോലെ തന്നെ സോൾഡർ ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമുക്ക് അതും സോൾഡർ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഈ കാണുന്ന രീതിയിൽ സോൾഡർ ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നമ്മൾ ഈ റിലേ എടുക്കുക. 12 വോൾട്ടിൻ്റെ ഈ റിലേ എടുത്തതിന് ശേഷം ഇതിൻ്റെ രണ്ട് പിന്നുള്ള ഭാഗത്ത് ഈ കാണുന്ന രീതിയിൽ വെക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് ഈ രണ്ട് പിന്ന് ഷോർട്ടാക്കി സോൾഡർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പിന്ന് കട്ട് ചെയ്തെടുക്കുക. ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ അത് സോൾഡർ ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് സോൾഡർ ചെയ്തെടുക്കേണ്ടത്. ഈ കാണുന്നത് റെഡ് കളർ LED ആണ്. ഇതിൻ്റെ രണ്ടിൻ്റെ പോസിറ്റീവ് ഇവിടെ കൂട്ടി സോൾഡർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മൈനസ് ഈ ഒരു പിന്നിലേക്കും മറ്റേ LEDയുടെ മൈനസ് ഈ രണ്ട് പിന്നിലേക്കുമായിട്ടാണ് സോൾഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബ്ലൂ കളർ LED, ഇത് റെഡ് കളർ LED. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു പുഷ് ബട്ടൺ എടുക്കുക. അത് ഈ കാണുന്ന രണ്ട് പിന്നിലായിട്ട് ഇതേപോലെ സോൾഡർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടി സോൾഡർ ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ സ്വിച്ച് സോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു റെസിസ്റ്ററും കൂടി സോൾഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ പറഞ്ഞാൽ 1K റെസിസ്റ്ററാണ്. അപ്പോൾ ഈ രണ്ട് പോസിറ്റീവും കൂട്ടിമുട്ടുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് നമ്മൾ ഈ ഒരു പിന്നിലേക്കാണ് സോൾഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് സർക്യൂട്ട് ഡയഗ്രാം നോക്കി കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഇൻപുട്ട് എടുക്കാനുള്ള വയറും അതേപോലെ ഔട്ട്പുട്ട് എടുക്കാനുള്ള വയറും കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്കിതിൽ ആദ്യം തന്നെ ഔട്ട്പുട്ടും ഇൻപുട്ടും കൊടുക്കാനുള്ള പോസിറ്റീവ് കണക്ട് ചെയ്യാം. അപ്പോൾ രണ്ട് റെഡ് വയർ എടുത്തിട്ട് പിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിസ്റ്ററിലേക്കാണ് അത് സോൾഡർ ചെയ്യേണ്ടത്. ഇതിൽ നിന്ന് തന്നെയാണ് പോസിറ്റീവ് ഇൻപുട്ട് എടുക്കുന്നതും ഇൻപുട്ട് കൊടുക്കുന്നതും പോസിറ്റീവ് ഔട്ട്പുട്ട് കൊടുക്കുന്നതും. അപ്പോൾ അത് അവിടെ സോൾഡർ ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പോസിറ്റീവ് കണക്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇൻപുട്ടിൻ്റെ മൈനസ് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇൻപുട്ട് കൊടുക്കാനുള്ള മൈനസ് കൊടുക്കേണ്ടത് ഈ ഒരു പിന്നിലേക്കാണ്, ഈ കാണുന്ന ഒരു പിന്നിലേക്ക്. അതും കൂടി നമുക്ക് സോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ ഇൻപുട്ട് കൊടുക്കാനുള്ള പോസിറ്റീവ് നെഗറ്റീവ് സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇൻപുട്ട് കൊടുക്കാനുള്ള നെഗറ്റീവ് ഇതേ സ്വിച്ചിലേക്കും പോസിറ്റീവ് റെസിസ്റ്ററിലേക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ഔട്ട്പുട്ടിൻ്റെ നെഗറ്റീവും കൂടി നമുക്ക് കൊടുക്കാനുണ്ട്. അത് നമുക്ക് അവിടെ കൊടുക്കാൻ നോക്കാം. അത് നമ്മൾ ഈ LED, ഈ ബ്ലൂ കളർ LEDയുടെ ഈ കാലിലേക്കാണ് സോൾഡർ ചെയ്യേണ്ടത്. അതായത് സ്വിച്ചിൻ്റെ ഇപ്പുറത്ത് വരുന്ന ആ കാലിലേക്ക് അതും കൂടി സോൾഡർ ചെയ്തു. അപ്പോൾ നമ്മളെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം നോക്കാം. അത് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ആയി എനിക്ക് മനസ്സിലാവും. അപ്പോൾ ഇനി നമുക്ക് സർക്യൂട്ട് ഡയഗ്രാം നോക്കാം.
അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ അതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് മനസ്സിലാവാത്തവർക്ക് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതിൽ ഞാനൊരു 9 വോൾട്ട് ബാറ്ററിയുടെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ നമ്മളിതിൽ 12 വോൾട്ട് ബാറ്ററിയാണ് യൂസ് ചെയ്യേണ്ടത്.
പിന്നെ മോട്ടർ കൊടുത്ത ഭാഗത്ത് നിങ്ങൾക്ക് എന്താണ് ഔട്ട്പുട്ടിൽ കൊടുക്കേണ്ടത് അത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു 12 വോൾട്ട് ബൾബ് കണക്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കിത് ടെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇൻപുട്ട് കൊടുക്കാനുള്ള വയറിലേക്ക് ഞാനൊരു 12 വോൾട്ട് ബാറ്ററി ഇപ്പോൾ കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ കണക്ട് ചെയ്യുമ്പോൾ ഇതിൽ ആദ്യം തന്നെ ഒരു റെഡ് LED തെളിയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്കതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ കണക്ട് ചെയ്തപ്പോൾ തന്നെ ഇതിൽ റെഡ് LED തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്ന് കറണ്ട് കാര്യങ്ങളൊന്നും വരുന്നില്ല. ഇപ്പോൾ ഇതൊന്ന് കറണ്ട് വരണമെങ്കിൽ നമ്മൾ ഈ ഒരു പുഷ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ബ്ലൂ കളർ LED തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിതൊന്നും കൂടി ഷോർട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് റെഡ് കളർ LED-യിലേക്ക് മാറുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഷോർട്ട് ചെയ്തപ്പോൾ അത് റെഡ് കളർ LED-യിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ഞാനിതിലിപ്പോൾ ഒരു DC bulb work ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ഞാൻ കണക്ട് ചെയ്ത ബൾബ് നല്ല രീതിക്ക് തന്നെ തെളിയുന്നുണ്ട്. ഇനി ഞാനിതൊന്ന് ഷോർട്ട് ചെയ്തിട്ട് ഇതിൽ വെച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഷോർട്ട് ചെയ്തു. അപ്പോൾ ഇത് റെഡ് കളർ LED തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിലേക്കൊന്ന് വെച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ബൾബ് തെളിയുന്നില്ല. ഇനി നമ്മൾ ഈ പുഷ് ബട്ടനെ ഒന്നും കൂടി പ്രസ് ചെയ്യാണ്. അപ്പോൾ ബ്ലൂ കളർ LED ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് കറക്റ്റ് വെച്ച് നോക്കാം. ഇപ്പോൾ തെളിയുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളെ സർക്യൂട്ട് ഡയഗ്രാം വർക്ക് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി എൻ്റെ ചാനൽ subscribe ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.